Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് അവലും ഉരുളക്കിഴങ്ങുമാണ്. അപ്പോൾ ഇത് രണ്ടും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അതുപോലെ തന്നെ വൈകിട്ട് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും നല്ല ഇഷ്ടമാവും കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം ഞാൻ ഒരു കപ്പ് അളവിൽ അവലാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ വെളുത്ത അവലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏതാണെങ്കിലും കുഴപ്പമില്ല, ഒരു കപ്പ് അളവിലെടുത്താൽ മതി. ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ വളരെ തിന്നായിട്ടുള്ള അവലായതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് സോക്കായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ബ്രൗൺ അവലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴാണ് നന്നായിട്ട് അതൊന്ന് കുതിർന്ന് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ തന്നെ നന്നായി വറ്റി നന്നായിട്ട് അവൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അവൽ ഒരു വലിയൊരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഞാൻ ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ചെറുതായതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അതും നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് സവോളയാണ്. അപ്പോൾ മീഡിയം വലുപ്പത്തിലുള്ളൊരു സവോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് എരിവിനായിട്ട് പച്ചമുളക് എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൂടെ തന്നെ നല്ലൊരു കളറിനായിട്ടും ഒരല്പം കൂടെ സ്പൈസി ആവാനായിട്ടും കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു അര ടീസ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നനവും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവൽ കുതിർത്ത് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു നനവും ഇതിലുണ്ടാവും. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ മക്കൾക്ക് ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങും അവലൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരല്പം സ്റ്റിക്കായിട്ട് തന്നെ ഉണ്ടാവുക. പക്ഷെ ഒരുപാട് വെള്ളത്തിൻ്റെ അംശവും പാടില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് കിട്ടില്ല. ഇനി നമുക്കിതിപ്പോൾ കുഴച്ചതിന് ശേഷം ഇനി അടുത്തായിട്ട് വേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു മൈദ മിക്സിൻ്റെ പകരം മുട്ട വേണമെങ്കിൽ ഉപയോഗിക്കാം. രണ്ട് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഈ ഒരു സ്നാക്ക് ഇതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് പൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മൈദയുടെ ആ ഒരു ബാറ്റർ തയ്യാറാക്കാനായിട്ട്. നല്ല ലൂസായിട്ടുള്ളൊരു പരുവത്തിലാണ് വേണ്ടത്.
ഇനി അതുപോലെ തന്നെ അടുത്തായിട്ട് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ ബ്രൗൺ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണം നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം കൈ ഒന്ന് ഓയിൽ തേച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളായിട്ടൊന്ന് എടുത്ത് ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ കയ്യിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ വട്ടത്തിലാണ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നമ്മൾ നോർമൽ കട്ട്ലറ്റൊക്കെ തന്നെ ഷേപ്പ് ചെയ്യണം മതി, റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വറുത്ത് കോരിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ ആദ്യം ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു മൈദയുടെ മിക്സും ബ്രെഡ് ക്രംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട് എടുത്തിട്ട് ആദ്യം ഈ ഒരു മൈദയുടെ കൂട്ടിൽ മുക്കിയെടുക്കാം. അതിനുശേഷം ആ ഒരു ബ്രെഡ് പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മൾ നോർമൽ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മൈദയ്ക്ക് പകരം മുട്ട വെച്ചിട്ടും ചെയ്യാം. മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു മുട്ടയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസ് ഇട്ടിട്ടൊന്ന് പൊതിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിനി ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് എണ്ണ വളരെ കുറച്ച് മാത്രമേ വലിച്ചെടുക്കുള്ളൂ, ഒരുപാട് എണ്ണയൊന്നും വലിച്ചെടുക്കില്ല. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിപ്പോൾ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കിയതിന് ശേഷം നമ്മൾ ഒരു ബോക്സിലിട്ടിട്ട് ഫ്രീസറിനകത്തൊക്കെ വെച്ച് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം ഇത് യൂസ് ചെയ്യാം. ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിപ്പോൾ ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഏതെണ്ണയിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇത് നമുക്ക് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വല്ലാണ്ട് കുത്തി നിറച്ചിട്ട് കൊടുക്കരുത്, നമുക്ക് തിരിച്ചിടാനൊക്കെ തന്നെ സ്ഥലം വേണം. അപ്പോൾ ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു നാലെണ്ണം വെച്ചിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലൊന്നും വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഉരുളക്കിഴങ്ങൊക്കെ തന്നെ ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. അപ്പോൾ മീഡിയം ടു ഹൈയിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പം ഇട്ടതും അപ്പം തന്നെ മറിച്ചിടാൻ നിൽക്കരുത്, അങ്ങനെയാകുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇട്ട് ഒരു മുപ്പത് സെക്കൻഡൊക്കെ തന്നെ ഒന്ന് വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കാരണം ഉരുളക്കിഴങ്ങും അവലും ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഉൾവശം. അപ്പോൾ അതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒരു മാക്സിമം ഒരു ഒന്നര മിനിറ്റൊക്കെ കൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയി വന്നോളും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ മൈദയിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ആ ഒരു ബ്രെഡ് ക്രംസ് ഒക്കെ പൊതിഞ്ഞുകൊണ്ട് തന്നെ അധികം എണ്ണയൊന്നും തന്നെ കുടിക്കില്ല, ആ ഒരു ടെൻഷനും വേണ്ട. എന്നിരുന്നാലും ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ അതുപോലെ ഒരു സ്റ്റെയിനറിലേക്കോ വെക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എണ്ണയും കൂടെ പോയി കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു കപ്പ് അവലുമാണ്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കൊരു പതിനഞ്ചെണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വലുപ്പത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന വലുപ്പത്തിനനുസരിച്ചിട്ട് എണ്ണത്തിലും അതുപോലെ മാറ്റങ്ങൾ വരും. അപ്പോൾ എന്തായാലും നമുക്കെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് മീഡിയം ടു ഹൈയിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ അവൽ വെച്ചിട്ടുള്ള ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. മുകൾ വശം നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉൾവശമാണെങ്കിൽ നല്ല സോഫ്റ്റുമാണ്. അധികം മസാലകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു മസാലയുടെ കുന്നലും ഉണ്ടാവില്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അതുപോലെ ഒരുപാട് സ്പൈസി അല്ല, ഒരു ചെറിയൊരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. മക്കൾക്കൊക്കെ കഴിക്കേണ്ടത് കൊണ്ട് തന്നെ ഒരുപാട് സ്പൈസി ആയിട്ടും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നാല് മണി ചായയുടെ കൂടെയാണെങ്കിലും അതുപോലെ തന്നെ മക്കൾക്ക് ടിഫിൻ ബോക്സിലാണെങ്കിലും കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണത്. അപ്പോൾ ഇതുവരെയും അവൽ വെച്ചിട്ട് ഇതുപോലൊരു സ്നാക്ക് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.